ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഡ്യൂറ്റ് വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തു കൊടുക്കുന്ന വണ്ടിയാണ്. അതിന് ശേഷം നമുക്ക് അതിൻ്റെ ജനറലായിട്ട് സർവീസും ഓയിൽ ചേഞ്ചും കൂടി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും പ്രകാരം നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം കാണിക്കാന്ന് പറഞ്ഞാൽ കിക്കറടിച്ച വണ്ടി സ്റ്റാർട്ട് ആവണുണ്ട്. ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കൊണ്ടാണ്, സെൽഫ് എടുക്കാത്ത കംപ്ലൈൻ്റാണ് സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ബാറ്ററി ഒന്ന് ഫുൾ ചാർജ് ചെയ്തു. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ച് തന്നേക്കാം കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് കയറ്റി അതിൻ്റെ ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. ബാക്കിലത്തെ ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്, നല്ല കട്ടയാണ്, കട്ടയുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ ഹബിനകത്ത് കുറച്ച് ആ ബ്രേക്ക് കുറഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. ബാക്കിലത്തെ ഈ ഗിയർ ബോക്സിൻ്റെ ഈ ഭാഗത്ത് ഈ ബോൾട്ടിൻ്റെ അവിടെ ചെറിയൊരു നനവ് പോലെ കാണുന്നുണ്ട്. അത് നമുക്ക് ആ വാഷ് ഒന്ന് ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കാം കേട്ടോ. പിന്നെ അത് കൂടാതെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്ററാണ്, ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണം. നമുക്കൊന്ന് എയർ അടിച്ചൊന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗം കൂടി കൂട്ടത്തിൽ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ജനറൽ സർവീസിൽ സി വി ടി ക്ലച്ച്, ക്ലച്ചിൻ്റെ പരിപാലനം കൂടി നമ്മളതിനകത്തുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചേക്കണതാണ്. നമുക്കതിൻ്റെ variator body, boss drive, roller കിടക്കുന്ന യൂണിറ്റാണ്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്തു, കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഓക്കെ വർക്കിംഗ് ആണ്. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ കൂടി കൂട്ടത്തിൽ നമ്മൾ നോക്കി വിടണുണ്ട്. കമ്പനി ബെൽറ്റൊക്കെ കിടക്കണത് ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, വേറെ ഡാമേജോ കാര്യങ്ങളോ നിലവിലില്ല കേട്ടോ. പിന്നെ ക്ലച്ച് യൂണിറ്റ് ആയാലും നമുക്ക് ബാക്കിലത്തെ ക്ലച്ച് വെയിറ്റ് സെറ്റ് അടക്കം വരുന്ന യൂണിറ്റാണ്. അതിൻ്റെ പെർഫോമൻസ് ഒക്കെ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗം നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. നമ്മൾ സി വി ടി ക്ലച്ച് ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. അത് നമ്മൾ മാനുവലായിട്ട് നോക്കി അതിന് വേണ്ട പരി എന്താണ് പരിപാലനം ആവശ്യമായിട്ടുള്ള ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഗ്രീസിങ് ഒക്കെയാണ് മെയിനായിട്ട് നമുക്ക് വരാം. ഈ ഭാഗമൊക്കെ ഓക്കെയാണ്, നമുക്ക് ധൈര്യമായിട്ട് വൺ ഉപയോഗിക്കാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. വാട്ടർ സർവീസ് നമുക്ക് പറഞ്ഞിട്ടില്ല, പക്ഷേ അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയുണ്ട്. നമുക്ക് പുറമെ കാണുന്നത് മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ അവസ്ഥ ഇതാണ്. വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ കഴിയാനുള്ള കാര്യമുള്ളൂ. ബോഡിക്ക് വലിയ ചെളിയൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള ചെളി പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓപ്പണായിട്ട് തന്നെ വാട്ടർ സർവീസ് ചെയ്ത് റീസെറ്റ് ആക്കേണ്ടി വരും. പക്ഷേ അത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് താമസം വന്ന പണിയാണ്. കാരണം ഇതേപോലെ തന്നെ ബോഡി അഴിച്ചിട്ട് സർവീസ് സ്റ്റേഷനിൽ കൊടുത്ത് സെറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളത് എയർ അടിച്ചൊക്കെ ക്ലീനാക്കി തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെയിൻറ്റൊക്കെ ഒന്ന് ടച്ച് ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു താമസം വരും. അപ്പോൾ ഇന്നത്തേക്ക് വേണ്ടി ആവില്ല, നാളത്തേക്ക് ആവുള്ളൂ. അത് ചെയ്യുന്നത് നല്ലതാണ്. ജസ്റ്റ് ഞാൻ അതിൻ്റെ കണ്ടീഷൻ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. പിന്നെ അതേപോലെ നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ലൈനർ അല്ല പ്രശ്നം, അതിൻ്റെ കേബിൾ ലോഡായിട്ട് നിൽക്കുക, ഈ ബാക്ക് ബ്രേക്കിൻ്റെ കേബിൾ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ബ്രേക്ക് പിടിച്ചാൽ നമുക്ക് ലിവർമ പെഡൽ കാണിക്കും, പക്ഷേ വണ്ടി നിൽക്കാനായിട്ടൊരു താമസം വന്നത് കേബിളിൻ്റെ പ്രശ്നമാണ്. അത് ഈ ലെങ്ത്തുള്ള കേബിളായതുകൊണ്ട് തന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് കംപ്ലൈൻറ്റ് വരും. ഫ്രണ്ടിലത്തൊക്കെ നമ്മൾ ഇടയ്ക്ക് മാറ്റിയേക്കണതാണ്, പക്ഷേ ബാക്കിലത്തെ ഇപ്പോൾ ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ട്.
ബാറ്ററിയുടെ പ്രോബ്ലം ശരിക്കും ബാറ്ററിയുമായി ബന്ധപ്പെട്ടാണ് സെൽഫിൻ്റെ പ്രശ്നം കാണിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. നമുക്ക് രണ്ട് മാസം കൂടിയാണ് അതിൻ്റെ വാറണ്ടി പീരീഡ് ഉള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ബാറ്ററി ഒന്ന് ചെക്ക് സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റ് തന്നെ വന്നപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചു വന്നപ്പോൾ നമ്മൾ ബാറ്ററി അഴിച്ച് ചാർജിലിട്ടാ ഫുൾ ചാർജ് ആക്കി പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മളിപ്പോൾ ടെസ്റ്റിലേക്ക് കൊടുത്തു, ബാറ്ററിയുടെ കറക്റ്റ് സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിലവിൽ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ കേസെന്ന് വെച്ചാൽ രണ്ട് മാസം കൂടിയാണ് നമുക്ക് ഫ്രീ റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലെയിം ചെയ്ത് നോക്കാം. ഞാൻ സെപ്പറേറ്റ് വേറൊരു ബാറ്ററി തൽക്കാലം ചാർജ് ചെയ്തിട്ട് വേറൊരു ബാറ്ററി വെച്ച് തരാം. ഇതൊന്ന് വാറണ്ടിക്ക് അയച്ചു നോക്കാം. അത് നിലവിൽ അവർ ചെക്ക് ചെയ്യുമ്പോഴും സെയിം ഇതേപോലെ തന്നെ വാറണ്ടി കംപ്ലൈൻറ്റ് ബാറ്ററി കംപ്ലൈൻറ്റ് കാണിച്ചാലാണ് നമുക്ക് മാറ്റി കിട്ടുള്ളൂ. പക്ഷേ കാണിക്കാനായിട്ടുള്ള സാധ്യത നമ്മളിപ്പോൾ ഫുൾ ചാർജ് ചെയ്തിട്ട് ചെക്ക് ചെയ്തുകൊണ്ട് ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിക്കണതുകൊണ്ട് സ്വാഭാവികമായിട്ടും അങ്ങനെ കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് കൊടുത്തു നോക്കാം. ഏ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റി മേടിക്കാം കേട്ടോ. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ ഭാഗമൊക്കെ ആയാലും നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പുതിയ ടയറാണ് കിടക്കുന്നത്. പിന്നെ ഞാനീ പറഞ്ഞല്ലോ, വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ ഈ ഭാഗം കൂടിയൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വാഷ് ചെയ്ത് പോകണമെന്നല്ല. നമ്മൾ ബോഡി മാത്രമേ നമുക്ക് പുറമേ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതേപോലെ കഴിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് വാട്ടർ സർവീസ് അതിൻ്റെ ഉള്ളിലൊക്കെ ചെളിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് പോകണത് നല്ലതാണ്. സജഷനാണ്, നോക്കിയിട്ട് വേണമെങ്കിൽ ചെയ്താൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുമ്പോൾ നമുക്ക് താമസം തന്നെ പണിയാണ്. എമൗണ്ടും ഈ പറഞ്ഞ രീതിക്കുള്ള ബോഡി വാഷിങ് നമുക്ക് ചെയ്യുമ്പോൾ നൂറ്റമ്പത് രൂപ ആണെങ്കിൽ ഇത് വരുമ്പോൾ മുന്നൂറ് രൂപ അടുത്ത് വരും. കാരണം എന്ന് വെച്ചാൽ അഴിച്ച് ചെയ്യണത് കൊണ്ട് എമൗണ്ടും ഇച്ചിരി കൂടുതലായിരിക്കും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. പെർമിഷൻ കിട്ടിയാൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. പിന്നെ അതുപോലെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. നിലവിൽ കുറച്ച് കരിയൊക്കെ ഉണ്ട്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയാൽ മതി. പിന്നെ അതേപോലെ എൻജിൻ ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറുന്നുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഐറ്റം കൂടി മാറണം കേട്ടോ, സെക്കൻഡറി ഫിൽറ്റർ. നമുക്ക് മാറ്റുന്ന ഐറ്റം ജസ്റ്റ് ഞാൻ പറയാം. ഒന്ന് നമുക്ക് എൻജിൻ ഓയിൽ മാറണം, ഈ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റണം. പിന്നെ നിലവിൽ ബാറ്ററിയുടെ കേസ് നമ്മളിപ്പോൾ തൽക്കാലം ഞാനൊരു പഴയ വേറൊരു ബാറ്ററി ചാർജ് ചെയ്തിട്ടാണ് വെക്കണത്. ഇതൊന്ന് വാറണ്ടിക്ക് അയച്ചു നോക്കാം നമുക്ക് കേട്ടോ. രണ്ട് മാസം കൂടി ഉള്ളൂ. നമ്മളിപ്പോൾ അയച്ചില്ലെങ്കിൽ പിന്നീട് കംപ്ലൈൻറ്റ് കാണിച്ചാൽ നമുക്ക് ഓൾറെഡി നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോകും. അപ്പോൾ അതുകൊണ്ട് അയക്കണതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത് നമുക്ക് ഒരു ബ്രേക്കിൻ്റെ കേബിൾ, ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ജനറൽ സർവീസ് ഓപ്പണായിട്ടൊന്ന് വാഷ് ചെയ്യണത് നല്ലതാണ്. ജസ്റ്റ് വാഷിംഗ് കേസൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അതുകൂടി വേണമെങ്കിൽ ഉൾപ്പെടുത്താം എസ്റ്റിമേറ്റിൽ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. നമുക്ക് ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ച് തന്നെ വർക്ക് ചെയ്യണേ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം.